എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സ്ത്രീകൾ പുരുഷന്മാരെ ടെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പരീക്ഷിക്കുന്ന അഞ്ച് രീതികളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഒന്നാമതായിട്ട് the insulting test അല്ലെങ്കിൽ the provoking ടെസ്റ്റാണ്. പുരുഷന്മാരെ സ്ത്രീകൾ പല രീതിയിൽ ഇറിറ്റേറ്റ് ചെയ്ത് നോക്കും, അല്ലെങ്കിൽ അവരെ ഇങ്ങനെ ശുണ്ടിയെടുപ്പിച്ച് നോക്കും, അവരെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട് നോക്കും, ചിലപ്പോൾ അവരെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്ത് നോക്കും. എന്തിനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൂടെ ഇവരുടെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയുക എന്നുള്ളതാണ് സ്ത്രീകൾ ഉദ്ദേശിക്കുന്നത്. കാരണം വെറുതെ ഇങ്ങനെ സ്വീറ്റായിട്ട് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരുന്നാൽ ശരിക്കും ആരുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാവത്തില്ല. അപ്പോൾ തനി നിറം, തനി സ്വരൂപം എന്താണെന്ന് അറിയാൻ വേണ്ടി സ്ത്രീകളടക്കി പുരുഷന്മാരെ ഇങ്ങനെ ശുണ്ടി പിടിപ്പിക്കാനായിട്ട് നോക്കും, ദേഷ്യപ്പെടുത്താൻ നോക്കും, പ്രകോപിപ്പിക്കാനായിട്ട് നോക്കും, ഇറിറ്റേറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും പല പുരുഷന്മാരും ഈ ഒരു ടെസ്റ്റിൽ ഫെയിലാവുന്നത് കാണാറുണ്ട്. അവർ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഇമോഷണലി റിയാക്ട് ചെയ്യും. അപ്പോൾ അതോടുകൂടി അവർ ആ ഒരു ടെസ്റ്റിൽ പരാജയപ്പെടും എന്നുള്ളതാണ്. ചിലപ്പോൾ സ്ത്രീകൾ പറഞ്ഞേക്കാം നിങ്ങളൊരു നുണയനാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു കള്ളനാണ്, അല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ഇതൊക്കെ വലിയ വലിയ ഇൻസൾട്ടുകളാണ്, നമ്മളെ അധിക്ഷേപിക്കുന്ന പോലെയാണ് പറയുന്നത്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും അവർ പ്രതീക്ഷിക്കുന്നത് നമ്മൾ ഇതിനോടൊക്കെ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ്. തന്നെയല്ല, ചില സമയങ്ങളിൽ സ്ത്രീകൾ നമ്മളെ കുറച്ച് നാളൊക്കെ മെസ്സേജ് അയക്കും, പിന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് മെസ്സേജേ അയക്കത്തില്ല. അപ്പോൾ ഇത് കാണുമ്പോൾ ആണുങ്ങൾക്ക് ഭയങ്കര ടെൻഷനാവും. ആണുങ്ങൾ ഒന്നാമത്തെ ദിവസം എന്ത് പറ്റി എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ മെസ്സേജ് ധാരധാരയായിട്ട് വിടും. പക്ഷേ ഒരു റിപ്ലൈയും കിട്ടത്തില്ല. രണ്ടാമത്തെ ദിവസം അവരിങ്ങനെ മെസ്സേജും കിട്ടത്തില്ല. മൂന്നാമത്തെ ദിവസം ചിലവർക്ക് ദേഷ്യം പിടിക്കും, അവരുടെ ഒറിജിനൽ സ്വഭാവം പുറത്തു വരും. അതായത് ശരിക്കും വളരെ ബാഡായിട്ട് റിയാക്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ വളരെ ബാഡായിട്ട് തന്നെ റിയാക്ട് ചെയ്യാൻ തുടങ്ങും. അങ്ങനെയൊക്കെ തനിക്കൊണം ആ മൂന്ന് ദിവസം കൊണ്ട് ഇവർ കാണിക്കും അവരുടെ റിയാക്ഷനിലൂടെ. ചിലവരാകട്ടെ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് മെസ്സേജ് കണ്ടില്ല ഉടനെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങും. ആ നീ എന്നെ തേച്ചിട്ട് പോയില്ല, അപ്പോൾ നിന്നെ ഞാൻ കാണിച്ചു തരാം, നീ എനിക്ക് മെസ്സേജ് അയക്കുന്നില്ല, നീ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്, നിന്നെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താനും തുടങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ വ്യക്തിയുടെ സ്വഭാവം കൃത്യമായിട്ട് മനസ്സിലാക്കാം. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ കൂട്ടത്തിൽ തുടർന്ന് ജീവിച്ചാൽ ഇത് തന്നെയായിരിക്കും ഫലം. അതായത് ഇപ്പോൾ ഒരു സെയിം സിനിമ തന്നെ നമ്മൾ രണ്ട് പ്രാവശ്യം കണ്ടാലും അതിൻ്റെ ക്ലൈമാക്സ് മാറാൻ പോകുന്നില്ല, അത് ഒരുപോലെ തന്നെയായിരിക്കും എന്ന് പറഞ്ഞ പോലെ ഒരു വ്യക്തിയുടെ സ്വഭാവം നമുക്ക് ഈ രീതിയിൽ തിരിച്ചറിയാം. ഇവ ഇയാൾ എങ്ങനെയാണോ ഒരു ഇമോഷണലി പ്രൊവോക്ഡ് ആവുമ്പോൾ പെരുമാറുന്നത് അത് തന്നെയായിരിക്കും, ആ ഒരു രീതി തന്നെയായിരിക്കും അയാൾ ജീവിതകാലം മുഴുവൻ പെരുമാറാൻ പോവുക. അപ്പോൾ നിങ്ങൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ പോലും ഇത്തരക്കാർ ചൂടാവുകയും വഴക്ക് കൂടുകയൊക്കെ ചെയ്യും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിൽ നമ്മളോട് വളരെ വൈകാരികമായിട്ടൊരു പൊട്ടിത്തെറിച്ചേക്കാം, റിയാക്ട് ചെയ്തേക്കാം. അപ്പോൾ അങ്ങനെയുള്ളവരെ സ്ത്രീകൾ എന്നിട്ട് ആ ടെസ്റ്റിൽ ഫെയിലായാൽ ഒഴിവാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് ജലസി ടെസ്റ്റാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ആ ഒരു സ്ത്രീ നിങ്ങൾക്ക് അവളോട് എത്രമാത്രം അസൂയുണ്ട് എന്ന് തീർച്ചയായിട്ടും ടെസ്റ്റ് ചെയ്യും. രണ്ട് കാരണങ്ങളാണ് അതിനുള്ളത്. ഒന്നാമതായിട്ട് നിങ്ങൾക്കൊരു ഹെൽത്തി ആയിട്ടുള്ള അസൂയ അവളോടുണ്ടാകണം എന്നവൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് അവളോടൊരു ഹെൽത്തി അസൂയ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അവളോട് ശരിക്കും സ്നേഹമുള്ളൂ എന്നുള്ളതാണ് അർത്ഥം. അതായത് ഇപ്പോൾ അവൾ മറ്റൊരു പുരുഷനോട് മിണ്ടുന്ന കാണുമ്പം നിങ്ങളിങ്ങനെ ചെറിയ രീതിയിലെങ്കിലും നെർവസ് ആവുന്നുണ്ടോ, അസൂയപ്പെടുന്നുണ്ടോ എന്ന് അവൾ നോക്കും. അപ്പോൾ അതിൻ്റെ അർത്ഥം ആ നിങ്ങൾക്ക് അവളോട് സ്നേഹമുണ്ട്, ഒറിജിനൽ സ്നേഹമുണ്ടെന്നുള്ളതാണ്. എന്നാൽ അതോടൊപ്പം തന്നെ നോക്കുന്ന രണ്ടാമത്തെ ഒരു കാര്യം, ഈ അസൂയ ഹെൽത്തി ആണോ അതോ അൺഹെൽത്തി ആണോ എന്നുള്ളതാണ്. ഒരു പരിധിയിൽ കൂടുതൽ ഈ അസൂയ ഉണ്ടോ അതും അവൾ നോക്കുന്നുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള അസൂയ ഒരു പരിധിയിൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ, അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഉപദ്രവവും ഉണ്ടാകാൻ പോകുന്നില്ല. എന്നാൽ വളരെ അൺഹെൽത്തി ആയിട്ടുള്ള അസൂയുള്ളവർ, വളരെയധികം പൊസസീവ്നെസ് ഉള്ളവർക്ക് ഈ ഒരു അവസരത്തിൽ അവരുടെ ആ ഒരു അൺഹെൽത്തി അസൂയയും പൊസസീവ്നെസ്സും ഒക്കെ പുറത്ത് ചാടും. ഇപ്പോൾ ഈ പെൺകുട്ടി മനഃപൂർവ്വം നിങ്ങളുടെ മുമ്പിൽ വെച്ച് മറ്റ് ആൺകുട്ടികളോട് മിണ്ടി നോക്കും, അല്ലെങ്കിൽ മറ്റ് പുരുഷന്മാരോടൊക്കെ ഇടപഴകുന്നതായിട്ടൊക്കെ കാണിക്കും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ മറ്റ് പുരുഷ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഫോട്ടോ ഒക്കെ ഇടും. അപ്പോൾ ഇതിലൂടെയൊക്കെ അവൾ ചെക്ക് ചെയ്യുകയാണ് നിങ്ങളെങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അൺഹെൽത്തി ആയിട്ടുള്ള അസൂയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഉടനെ പല പുരുഷന്മാരും ഈ പെൺകുട്ടികളെ തെറി വിളിക്കാൻ തുടങ്ങും. ആഹാ, നിനക്ക് മറ്റുള്ളവന്മാരുമായിട്ട് കണക്ഷനാണല്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരുമായിട്ട് ബന്ധമുണ്ടല്ലേ, ഇവരുമായിട്ട് ബന്ധമുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും സംശയരോഗികളായിട്ടുള്ള ഓവർ പോസസീവ് ഉള്ള ആൾക്കാരെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും വഴക്കുകൂടുകയും ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഭാവിയിൽ ഈ വ്യക്തി തീർച്ചയായിട്ടും ഇവർക്ക് വലിയൊരു ബാധ്യതയായിത്തീരും, തലവേദനയായിത്തീരും, എല്ലാ കാര്യത്തിലും സംശയിക്കുമെന്ന്. തന്നെയല്ല, ഈ അസൂയ അളക്കുന്നതിലൂടെ തന്നെ താൻ സ്നേഹിക്കുന്ന ഈ പുരുഷൻ എത്രമാത്രം തൻ്റെ പേഴ്സണൽ സ്പേസിൽ കയറി ഇടപെടും, അല്ലെങ്കിൽ തൻ്റെ പേഴ്സണൽ ഫ്രീഡത്തിൽ കൈകടത്തും, അല്ലെങ്കിൽ തങ്ങളെ ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്നൊരു ബിഹേവിയർ ആണോ എന്നൊക്കെയും മനസ്സിലാക്കാനായിട്ട്, അല്ലെങ്കിൽ ടോക്സിക് ആണോ എന്നൊക്കെ മനസ്സിലാക്കാനായിട്ടും സ്ത്രീകൾ. ഇനി മൂന്നാമത്തേത് കൺസിസ്റ്റൻസി ടെസ്റ്റാണ്. അതായത് നിങ്ങൾ അവരെ വഴിക്ക് വെച്ചിട്ടിട്ട് പോകുമോ, ഇടയ്ക്ക് വെച്ചിട്ടിട്ട് പോകുമോ, നിങ്ങൾ ഈ ഒരു സ്നേഹബന്ധത്തിൽ സ്ട്രോങ് ആണോ, നിങ്ങളുടെ മനസ്സെന്താണ്, ഇതൊരു ടൈം പാസിനുള്ള സ്നേഹബന്ധമാണോ എന്നൊക്കെ അറിയാനായിട്ട് അവൾ നിങ്ങളെ ടെസ്റ്റ് ചെയ്യും. ചിലപ്പോൾ അങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ അവൾ ചോദിച്ചേക്കാം, നമ്മൾ ഭാവിയിൽ എങ്ങനെയാണ്, നമ്മളുടെ കല്യാണം എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്നെ കല്യാണം കഴിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അവരുടെ കല്യാണക്കാരെയൊക്കെ എടുത്തിടും, അല്ലെങ്കിൽ എനിക്ക് വീട്ടിൽ വേറെ കല്യാണം ആലോചിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പല രീതിയിൽ അവർ പറയും. അപ്പം ഇതിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ ഈ ഒരു ഇപ്പോൾ അവൾക്ക് വീട്ടിൽ കല്യാണം അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കാൻ പോകുന്നത്. അവർ പറയും, ആ നിനക്ക് വീട്ടിൽ കല്യാണം ആലോചിക്കുന്നുണ്ടോ, ഓക്കെ നീ എന്നാൽ കല്യാണം കഴിച്ച് പൊക്കോ എന്നുള്ള രീതിയിൽ പറയും. ഇനി മറ്റു ചിലരാട്ടെ കല്യാണം കഴിക്കാവോ, അല്ലെങ്കിൽ നമ്മൾ ഭാവിയിൽ കല്യാണം കഴിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അയ്യോ കല്യാണം അതൊക്കെ നമുക്ക് പിന്നെ അല്ലേ, അതൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം, ഇപ്പം അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ടെന്ന് പറയും. അപ്പം അങ്ങനെയുള്ളവരൊക്കെ സത്യത്തിൽ ഈ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഒരു ടൈം പാസ് സ്നേഹബന്ധമാണെന്നുള്ളതാണ് അർത്ഥം. ശരിക്കും ഇപ്പോൾ ഇവക്ക് വീട്ടിൽ കല്യാണം ആലോചിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും ഇവളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പുരുഷനാണെങ്കിൽ അപ്പോഴേ പറയും, സാരമില്ല, ഞാൻ എൻ്റെ പേരൻസിനെ നിൻ്റെ വീട്ടിലേക്ക് വിട്ട് ഒഫീഷ്യലായിട്ട് അത് ആലോചിക്കാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കല്യാണം നടത്താനായിട്ടുള്ള വഴികൾ നോക്കാം, നീ ഒന്നും പേടിക്കണ്ട എന്നുള്ള രീതിയിൽ അവർക്കൊരു ഉറപ്പ് കൊടുക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് മനസ്സിലാവും, അവൻ പകുതി വഴിക്ക് വെച്ചിട്ടിട്ട് പോകാനല്ല, ഇവൻ്റെ സ്നേഹബന്ധം സീരിയസ് ആണ്, അല്ലാതെ വെറും ടൈം പാസ് അല്ല. അപ്പം ഇനി നാലാമത്തേത് ചീറ്റിംഗ് ടെസ്റ്റാണ്. നിങ്ങൾ ആ പെൺകുട്ടിയെ ചതിക്കുമോ എന്ന് അവർക്കറിയണം. നിങ്ങൾക്ക് അവളെ കഴിഞ്ഞ് നല്ലൊരു പെൺകുട്ടിയെ കണ്ട് അവളെ ഇട്ടിട്ട് വേറെ ഒരു ആ പെൺകുട്ടിയുടെ കൂട്ടത്തിൽ പോകുമോ എന്ന് അവർക്കറിയണം. അല്ലെങ്കിൽ നിങ്ങളൊരു അവിഹിത ബന്ധത്തിന് പോകുമോ എന്നറിയണം. അപ്പോൾ ഇതൊക്കെ അറിയാനായിട്ടാണ് ഇങ്ങനെയൊരു ടെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവൾ മറ്റ് സ്ത്രീകളോട് നിങ്ങളുടെ ഇൻട്രാക്ഷൻ എങ്ങനെയാണെന്ന് എപ്പോഴും വീക്ഷിച്ചുകൊണ്ടിരിക്കും. അതിപ്പോൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ എടുത്ത് ചിലപ്പോൾ ചെക്ക് ചെയ്യും, നിങ്ങളെങ്ങനെയാണ് അവിടെ ഓരോ പെൺകുട്ടികൾക്കും മെസ്സേജ് വിടുന്നത്, എങ്ങനെയാണ് അവരുടെ പോസ്റ്റിന് കമൻറ്റ് ഇടുന്നത്, ഇതൊക്കെ അവൾ കൃത്യമായിട്ട് നിരീക്ഷിക്കും. പിന്നെ അവൾക്ക് പറ്റുമെങ്കിൽ അവളുടെ കൂട്ടുകാരികളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരും. എന്നിട്ട് നിങ്ങൾ എങ്ങനെയാണ് അവരോട് ബിഹേവ് ചെയ്യുന്നത് എന്നിവൾ ഒബ്സർവ് ചെയ്യും. പിന്നെ ഈ കൂട്ടുകാരികളോടും പറയും, ഇയാളെ ഇയാളെ ജസ്റ്റ് ഒന്ന് ടെംപ്റ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ സംസാരിക്കണം, അല്ലെങ്കിൽ ഇയാളുടെ റെസ്പോൺസ് എങ്ങനെയാണെന്ന് അറിയാനാണ്, അപ്പോൾ നിങ്ങൾ ആ രീതിയിലൊന്ന് ഇൻട്രാക്ട് ചെയ്യണമെന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞു വെക്കും.
അപ്പോൾ കൂട്ടുകാരികൾ ആ ഒരു ന്യൂസും കൂടെ പിടിക്കാനായിരിക്കും, അല്ലെങ്കിൽ ഇവൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് അറിയാനുമായിരിക്കും ഇവനോട് ഇൻട്രാക്ട് ചെയ്യുന്നത്. പക്ഷേ ചില പല പുരുഷന്മാർക്കും അതൊന്നും മനസ്സിലാവാതെ അവരവരുടെ ഒറിജിനൽ കോഴി സ്വഭാവം കാണിക്കും. അങ്ങനെയുള്ളവർ ഫെയിലാവുകയും ചെയ്യും. ഇനി ചില പെൺകുട്ടികൾ ഇച്ചിരിയൂടെ കടന്ന രീതിയിൽ ഈ ഒരു ടെസ്റ്റ് നടത്തുന്നവരുണ്ട്. അത് ചെറിയൊരു ശതമാനം പെൺകുട്ടികളെ അങ്ങനെ ചെയ്യാറുള്ളൂ. മറ്റൊന്നുമല്ല, അവരിങ്ങനെ ഒരു ഫേക്ക് പ്രൊഫൈൽ ഉണ്ടാക്കും. എന്നിട്ട് സ്നേഹിക്കുന്ന പുരുഷനെ അവിടുന്ന് മെസ്സേജ് വിടും. മറ്റൊരു പെൺകുട്ടിയായിട്ട് അഭിനയിച്ചിട്ട് കുറേ ഫ്ലിർട്ട് ചെയ്യുന്ന രീതിയിലുള്ള മെസ്സേജുകളും അല്ലെങ്കിൽ അവനെ പ്രപ്പോസ് ചെയ്യുന്ന രീതിയിലുള്ള മെസ്സേജുകളും ഒക്കെ അയക്കും. അപ്പോൾ ഇവൻ എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത്? അതിൽ കയറി കൊത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവൾ പിന്നെ നിങ്ങളോട് ഒന്നും പറയാതെ ആ ഒരു ബന്ധം അവിടെ വെച്ച് അവസാനിപ്പിക്കും. അപ്പം പല പുരുഷന്മാരും ഓർക്കും, എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടി ഒന്നും പറയാതെ ഒരു ദിവസം ഈ ബന്ധം അവസാനിപ്പിച്ചിട്ട് പോയത്? ഒരുപക്ഷേ ഇങ്ങനെ ഈ രീതിയിൽ അവൾ നിങ്ങളെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ പോലും അറിയാതെ നിങ്ങളതിൽ വീണ് പോയിട്ടുണ്ടായിരിക്കാം, നിങ്ങളതിൽ ഫെയിലായിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് അവൾ പിന്നെ നിങ്ങളോട് ഒന്നും പറയാതെ നിങ്ങളുടെ സ്വഭാവം മനസ്സിലായപ്പോൾ അവൾ ഇട്ടിട്ട് പോകുന്നത്. അപ്പോൾ ആ രീതിയിലും പെൺകുട്ടികൾ ടെസ്റ്റ് ചെയ്യാറുണ്ടെന്നുള്ളതാണ്. അഞ്ചാമത്തെ കോമ്പിറ്റൻസി ടെസ്റ്റാണ്. ഈ ഒരു ടെസ്റ്റിൽ പെൺകുട്ടികൾ എപ്പോഴും നോക്കുന്നത് നിങ്ങൾക്ക് ആ ഒരു ശരിക്കും ഒരു പുരുഷത്വ ഗുണങ്ങളുണ്ടോ, നിങ്ങൾക്ക് ആ ഒരു മാസ്കുലിനിറ്റി ഉണ്ടോ. പെൺകുട്ടികൾ എപ്പോഴും ആകൃഷ്ടരാകുന്നത് ആ ഒരു മാസ്കുലിൻ പവറിലേക്കാണ്, മാസ്കുലിനിറ്റിയുടെ പവറിലേക്കാണ്. അപ്പോൾ ആ ഒരു മാസ്കുലിൻ പവർ ഉള്ളവർക്ക് മാത്രമേ ഒരു പുരുഷൻ എന്ന രീതിയിൽ ആ ഒരു സ്ത്രീയെ ലീഡ് ചെയ്യാൻ, നയിക്കാനായിട്ട് കഴിയത്തുള്ളൂ, അല്ലെ അവർക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യാൻ കഴിയത്തുള്ളൂ, അല്ലെ അവളെ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും പറ്റത്തുള്ളൂ കഴിയത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കഴിവും കാര്യശേഷിയും ഇല്ലാത്ത ഒരാളാണ്, ഒട്ടും മാസ്കുലിനിറ്റി ഇല്ലാത്ത ഒരാളാണെന്ന് തോന്നിയാൽ അത് ആ സ്ത്രീകൾക്ക് വളരെയധികം ഒരു ടേൺ ഓഫ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ തന്നെ അവരങ്ങനെയുള്ളൊരു ബന്ധം തുടരത്തുമില്ല. അതും അവർ പല രീതിയിൽ നിങ്ങൾ വീക്കാണോ എന്നൊക്കെ അറിയാനായിട്ട് അവർ പല രീതിയിൽ നിങ്ങളെ ടെസ്റ്റ് ചെയ്ത് നോക്കും. നിങ്ങളോട് ചിലപ്പോൾ ചില സഹായങ്ങൾ ചെയ്ത് നോക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്ന് അവർ ഒബ്സർവ് ചെയ്യും. ചിലപ്പോൾ അവർ നിങ്ങളെ ചലഞ്ച് ചെയ്യും, നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുമോ, നിങ്ങൾക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെങ്ങനെ വെല്ലുവിളിച്ചൊക്കെ നോക്കും. അപ്പോൾ നിങ്ങളതൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, ഇതൊക്കെ അവർ നോക്കുന്നുണ്ട്. അപ്പോൾ അതിലൂടെയൊക്കെ നിങ്ങളുടെ ആ ഒരു എഫിഷ്യൻസി അവർ അളക്കുകയാണെന്നുള്ളതാണ്.